എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മതിഭ്രമത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാകുമെന്നു മാത്രമല്ല, അവ പിടിച്ചു നിർത്താൻ മനുഷ്യജന്മം മതിയാവുകയുമില്ല. അപവാദങ്ങൾക്ക് അകമ്പടി സേവിക്കുന്ന ആൾക്കൂട്ടം വളരെ പെട്ടെന്ന് രൂപപ്പെടും. തനതു ചേരുവകൾ കൂട്ടിക്കലർത്തിയാകും ഓരോരുത്തരും അവ കൈമാറ്റം ചെയ്യുക. യഥാർത്ഥ സംഭവവും പ്രചരിപ്പിക്കപ്പെട്ട വിവരങ്ങളും തമ്മിൽ പുലബന്ധം പോലുമുണ്ടാകില്ല. പ്രചാരണ സാധ്യതയുള്ള ഏറ്റവും സാധ്യതയുള്ളത് നുണകൾക്കാണ്. അസംബന്ധം പരക്കുന്ന അതേ വേഗത്തിൽ സത്യം വ്യാപിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്ന ഒട്ടേറെ ജീവിതങ്ങളുണ്ട്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.